അപ്പൊ ഹായ് ഗൈസ്, നമ്മളെന്നപ്പം Chotta Mumbai യുടെ പടം കാണാൻ വേണ്ടി പോവുകയാണ്.
Hello guys.
നിങ്ങൾ വിചാരിക്കും chotta mumbai ഇറങ്ങിയിട്ട് പത്ത് ഇരുപത് വർഷമായില്ലെന്ന്. പക്ഷേ അല്ല, Chotta Mumbai ന്റെ re release കാണാൻ വേണ്ടി നമ്മളിന്ന് തിരുവനന്തപുരത്ത് പോവുകയാണ്. പക്ഷേ പടം പത്ത് മണിക്കാണ്, ഒമ്പതേ കാലം ഇതാ അണ്ണൻ വിളിക്കണം. ഇവിടെ നിന്ന് പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ട്. മുക്കാൽ മണിക്കൂറിൽ നമ്മളിനി മുപ്പത് കിലോമീറ്റർ എത്തിക്കണം, അല്ലെങ്കിൽ പണി പാളും. അപ്പം നമ്മളിനി നേരെ കത്തിച്ചു വിടാം.
രതീഷ് അണ്ണൻ, രതീഷ് അണ്ണൻ ഗൈസ്, രതീഷ് അണ്ണൻ, നമ്മളെ രതീഷ് അണ്ണൻ. ഏ രതീഷ് അണ്ണൻ ഇതാ ജോലിക്ക് പോവുകയാണ് ഗൈസ്. ന്യൂ Chotta Mumbai
chotta mumbai കാണാൻ വേണ്ടി പോണത് re release.
കൊടൈക്കനാലാണ് ഗൈസ്, കൊടൈക്കനാൽ. പല ഗ്രഹങ്ങളിൽ പറന്നുരിയും.
ഗൈസ്, അങ്ങനെ നമ്മൾ തിയേറ്റർ എത്തിയിരിക്കുകയാണ്.
ഏതെങ്കിലും ഒരു മൊമെന്റിൽ
പക്ഷേ നമ്മൾ ഏറ്റവും ഫ്രണ്ട് സീറ്റിലാണ് ഗൈസ്.
നമ്മളിപ്പോ ഫ്രണ്ടിലാണ്.
mohanlal വരുമ്പോൾ ഇവിടെ പേപ്പറൊക്കെ പേപ്പറൊക്കെ പറത്തി നമ്മളിന്ന് ആ
കാല് കാല് നമ്മൾ കമ്മിലടിക്കും.
പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
പേപ്പറൊക്കെ പറത്തി നമ്മളിവിടെ
ഇത് തന്നെയാ പക്ഷി
lalettan വരുമ്പോ എറിയാൻ വേണ്ടിയിട്ട് പേപ്പർ കീറാണ്, പേപ്പർ കീറാണ്. നമ്മളന്ന് പൊളിക്കുന്നു ഇവിടെ പേപ്പർ കീറി. ഇവിടെ നമ്മൾ പേപ്പർ കളവാക്കും.
സർ, യവന്മാർക്കൊരു നേതാവും കൂടെ ഉണ്ട്.
അണ്ണ പേപ്പർ എല്ലാവരും കൂടെ കൊടുത്താണ് ഏ ഷെയർ ചെയ്താലോ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
തന്തയില്ല ഒരുത്തൻ. അവന്റെ യഥാർത്ഥ പേര് വാസ്കോ.
ഏ ഗൈസ്, അങ്ങനെ ഇന്റർവെല്ലായിരിക്കുകയാണ്. പൂരപ്പറമ്പായിരുന്നു ഗൈസ് തിയേറ്റർ, പൂരപ്പറമ്പ്. നല്ല lalettan ന്റെ എൻട്രിയൊക്കെ നല്ല അടിച്ച് പൊളിച്ച് വേറെ ലെവൽ സാധനമായിരുന്നു ഗൈസ്. അങ്ങനെ പടം കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. തിയേറ്റർ ഫുള്ളായിരുന്നു, theatre full പൂരപ്പറമ്പായിരുന്നു, Pooraparambu guys.
Full with on with fire.
അപ്പൊ നമ്മളങ്ങനെ chotta mumbai കണ്ടിട്ട് കുറച്ച് തണലത്തിരിക്കാന്ന് കരുതി കനകക്കുന്നില് കനകക്കുന്നിൽ വന്നിരിക്കുകയാണ്. കനകക്കുന്ന് മ്യൂസിയം വരികയാണെങ്കിൽ ജയിൽ ചപ്പാത്തി ചിക്കൻ അത് നിർബന്ധ, ആ must try ഐറ്റമാണ്.
Must try item, must try item.
നിങ്ങൾ വെറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ക്വാണ്ടിറ്റിയിലുള്ള ഫുഡ്, പക്ഷേ ക്വാളിറ്റി നിങ്ങൾ നോക്കല്ലേ, ക്വാണ്ടിറ്റിയിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫുഡ് കഴിക്കണമെങ്കിൽ നിങ്ങളിവിടെ മ്യൂസിയത്തോ കനകക്കുന്ന് അവിടെ വരികയാണെങ്കിൽ മ്യൂസിയത്തിനടുത്ത് നമ്മൾ ജയിൽ ചപ്പാത്തിയും ചിക്കനും കിട്ടും. അത് വാങ്ങുക, കഴിക്കുക, വയറ് നിറയ്ക്കുക, പോവുക. ശുഭം. ജയിൽ ചപ്പാത്തി ഇവിടെ നേരെ പിള്ളേർ ടൂർ വന്നിരിക്കുകയാണ് ഗൈസ്. വേറെ are you from?
Fine fine, good good.
അല്ലെ, അത് നീ കേട്ടായിരുന്നാ? വേറെ are you from എന്ന് ചോദിച്ചപ്പോൾ ഗുഡ് ഗുഡ് എന്ന് പറഞ്ഞവൻ.
ഓ, അന്നത്തെ സ്ഥലം ഗുഡ് ഗുഡ് ആണ് കേട്ടോ.
യാ,
അത് ഇന്ത്യയിൽ എവിടെയാണെന്ന് അറിയണം. Good good
നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. ഇവിടെ ഏതോ ഗുഡ് എന്ന് പറഞ്ഞ ഏതോ സ്ഥലത്ത് നിന്ന് ആളുകൾ, Good good എന്ന് പറഞ്ഞ ഏതോ സ്ഥലത്ത് നിന്ന് ആളുകൾ ടൂർ വന്നിരിക്കുകയാണ് ഇവിടെ ഗൈസ്.
good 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 good.
അങ്ങനെ നമ്മൾ മ്യൂസിയത്തിനകത്ത് കയറിയിരിക്കുകയാണ്. ഇതാണ് ട്രിവാൻഡ്രം മ്യൂസിയം. ഇതാണ് ഇത് ലേഡീസ് ബാത്റൂമാണ്. ഇതാണ് ട്രിവാ ഇതാണ് ട്രിവാൻഡ്രം മ്യൂസിയം. അങ്ങനെ നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോവുകയാണ്. അൺബോക്സിങ്, ജയിൽ ചപ്പാത്തി അൺബോക്സിങ്.
നമ്മൾ അമ്പത് നൂറ്
അക്വേറിയം കാണാൻ വേണ്ടി കയറുകയാണ് guys. This way, come on. ഇവിടെ വലിയ വലിയൊരു വങ്കാള മീനുണ്ട്. അഖിലിൻ്റെ ഭാഷ പറഞ്ഞ വങ്കാള മീൻ.
ഗൈസ്, ഇതാണ് കബുട്ടോ കോഴി.
അതെടുത്ത് അത് എഡിറ്റ് ചെയ്യുമ്പോഴേ
കബുട്ടോ കോഴി. നിങ്ങൾ കോഴി എന്ന് പറയുമ്പം മീനിനെ കാണിച്ച് കോഴി എന്ന് പറഞ്ഞ് പറ്റിക്കുന്നത് വിചാരിക്കില്ലേ? കണ്ട കബുട്ടോ കോഴി. ഉണക്ക മീനിലാണ് മിസ് കേരള എന്നിട്ടിരിക്കണത്. മിസ് കേരള എന്ന് പറയുമ്പോൾ കുറച്ച് ബോഡിയെങ്കിലും വേണ്ടേ മീനിന്? ഗൈസ്, ഇതിനെ മിസ് കേരള എന്ന് ഇട്ടിരിക്കണം. ആരാണോ ഈ മീനിന്റെ പേരിട്ടത്? അക്വേറിയത്തിൽ മുതല ഗൈസ്, മുതല. ആ വാടാ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ, നീ വാടാ.
ആരാ മച്ചാനെ ഇത്?
ആ ഇതാണ് നമ്മുടെ, ഇത് മറ്റേ ബാഹുബലിയുടെ അനുഷ്കയില്ലേ? ഇതാണ് parrot fish. Hi go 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 go. Guys, അടുത്തതായി കോയി ക്രാബ്.
കണ്ട, അത് അതിന് അതിന് ലാംഗ്വേജ് ഇല്ല, അത് എല്ലാവർക്കും മനസ്സിലാവും. ലാംഗ്വേജ്
ഗൈസ്, അങ്ങനെ നമ്മൾ അക്വേറിയം കണ്ടിട്ട് പുറത്തോട്ട് ഇറങ്ങിയാണ്. ടാറ്റ. ഇതാ മീന് തല ഇവിടെയാണ്, ഇവിടെ കൂടെ വന്നതാ വാൽ ഇവിടെയാണ്.
എവിടെ എവിടെ?
ഗോ ഗോ എവിടെ? പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത് അതല്ല, അക്വേറിയത്തിൽ എന്തിനാണ് ഡിനോസർ? എത്ര വർഷമായി നിങ്ങളിവിടെ കട തുടങ്ങിയിട്ട്?
ഞാൻ പതിനാല് വർഷമായി.
എത്ര വർഷം? അമ്പത് വർഷമായി, അമ്പത് വർഷമായി, അമ്പത് വർഷമായി.
പതിനാല് വർഷം കൊണ്ട് തുടങ്ങി. അത് ഞാൻ ജനിച്ച വർഷം.
പെണ്ണ് കൊടുത്ത് വളർത്തിയതാണ്.
ആ
യൂട്യൂബിലാണ്.
അമ്പത് വർഷം ലാക്കളയിച്ച് താമസിക്കുക, ലാക്കളയിച്ച് താമസിക്കുക, കൊടുത്ത് വളർത്തിയതാണ്.
ആ
അമ്പത് വർഷമായി.
ആ മാമ പറയ്.
സൂപ്പർ ഉപ്പുമാങ്ങ, പൈനാപ്പിൾ, നെല്ലിക്ക.
ആ പതിനാല് വർഷമായി നിങ്ങളിവിടെ.
പതിനാല് വർഷമായി അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു.
ആ ഇന്ന് തിരക്ക് കുറവാണല്ലേ?
ഇന്ന് തിരക്ക് കുറവ്.
നാളെ നാളെ മറ്റന്നാളെ ആൾ കാണും.
ഇനി നാളെ മറ്റന്നാളൊക്കെ ആള് കാണും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് എത്ര രൂപ ഇതൊക്കെ?
എല്ലാം അമ്പതിട്ട.
എല്ലാം അൻപത് രൂപ. അപ്പോൾ ഗൈസ്, നിങ്ങൾ മ്യൂസിയത്തിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ എല്ലാം ഉണ്ട്. മാങ്ങയുണ്ട്, മാങ്ങപ്പഴമുണ്ട്, ഇതാ പാകിക്കുറിയുണ്ട്, എല്ലാം ഉണ്ട്.
ഷാജി ചേട്ടൻ്റെ കടയിൽ, ഷാജി ചേട്ടൻ്റെ കടയിൽ വരിക. നല്ല ഉപ്പുമാങ്ങ, പൈനാപ്പിൾ, നെല്ലിക്ക.
ഷാജി ചേട്ടൻ്റെ കടയിൽ വരിക, തൊട്ടപ്പുറത്ത് ചേച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്.
Always welcome.
Always welcome. Believe yourself Sivadarshini.
നിങ്ങൾ.
Guys, അങ്ങനെ നമ്മൾ കുറച്ച് നേരം വിശ്രമിക്കാൻ വേണ്ടി ഇവിടെ മ്യൂസിയത്തിൽ വന്നിരിക്കുകയാണ്. അപ്പുറത്തെ സൈഡ് മൊത്തം കപ്പിൾസാണ്, അതുകൊണ്ട് നമ്മൾ പിന്നെ അവരെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു. മറ്റേ ഗുഡ് ഗുഡിന്ന് വന്ന പിള്ളേരാണ് ഗൈസ് അത്. നേരത്തെ വന്നില്ലായിരുന്നു ഗുഡ് ഗുഡിന്ന്, അവിടെ നിന്ന് വന്ന പിള്ളേരെ ബാക്കിയാണത്. ഗൈസ്, അങ്ങനെ നമ്മൾ ഈ സ്റ്റോട്ടിൽ വന്ന് ഫ്രൂട്ട് സർബത്ത് കുടിക്കുകയാണ്. ഫ്രൂട്ട് സർബത്ത്, എനിക്കുള്ള ലൈം ജ്യൂസ് എത്തി. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ ഹാജിയിൽ അലുവ കഴിക്കാൻ വേണ്ടി പോയി, പക്ഷെ നടന്നില്ല.
പക്ഷെ നമുക്ക് അലുവ കിട്ടി.
അലുവ കിട്ടി, അലുവ കഴിക്കാൻ പോയാൽ നമുക്ക് അലുവ കിട്ടി. അങ്ങനെ നമ്മൾ നേരെ ഇവിടെ ഒരു കടയിൽ വന്നിട്ട് രണ്ട് ഫ്രൂട്ട് സർബത്തും ഒരു ലൈം ജ്യൂസും കുടിച്ചിട്ട് നമ്മളിതാ പിരിയാണ്.
യെസ്, അങ്ങനെ ഞങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ ഞങ്ങളുടെ വണ്ടി നിന്നിരിക്കുകയാണ് ഗൈസ്.
കാരണന്മാരുടെ ഭാഗ്യമുള്ളത് കൊണ്ട് കറക്റ്റായിട്ട് പമ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ വണ്ടി നിന്നു.
അങ്ങനെ ഗൈസ്, വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ Chotta Mumbai കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് കാനംകുളത്തെത്തി.
Chota Mumbai.
കാനംകുളത്തെത്തുമ്പോ എനിക്കും കണ്ണനൊക്കെ ഒരു ഫീലാണ്. കാര്യം നമ്മൾ ഇവിടുത്തെ കേനം കോളേജാണ് പഠിച്ചത്. ജംഗ്ഷൻ അവള് പോവാറുള്ളത്. അവൾ അരുമാനൂരുള്ള പെണ്ണാണ്. ആ പെണ്ണ് അരുമാനൂരുള്ള പെണ്ണാണ്, എനിക്കറിയാം. അവളിപ്പം ജിമ്മിൽ പോകുന്നത്. അവളിപ്പോ സുന്ദരിയായിട്ടുണ്ട്.
Guys, അങ്ങനെ അവസാനം പൂവാറെത്തി ഗൈസ്.
നമ്മളെ വീട് എത്തിയിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ നമ്മള്
പടം കണ്ടതിന് ശേഷം
പരിപാടിയെല്ലാം കഴിഞ്ഞ് വീടെത്തി.
വീട്ടിലെത്തിയിരിക്കുകയാണ്.
അപ്പൊ അടുത്ത ഇനി നല്ല നല്ല പരിപാടികളായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ.
ബായ്.